Hi all, welcome to Blasters Arena. ഇന്ത്യയിലെ ഇത്തവണത്തെ ഫുട്ബോൾ സീസൺ അവസാനിച്ചിട്ടുണ്ട്. ISL കിരീടവും ഷീൽഡും സ്വന്തമാക്കിയത് കരുത്തരായ മോഹൻ ബഗാനാണ്. അതേസമയം സൂപ്പർ കപ്പ് സ്വന്തമാക്കാൻ FC ഗോവക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അടുത്ത സീസണിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഫുട്ബോൾ ആരാധകർ ഉള്ളത്. അതിനു മുൻപ് സമ്മർ ട്രാൻസ്ഫർ ജാലകമുണ്ട്. ജൂൺ 12-ാം തീയതിയാണ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തുറക്കുക എന്ന കാര്യം ഖേൽനൗ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും അടുത്ത ISL എന്നാണ് ആരംഭിക്കുക? ഈ ചോദ്യത്തിനുള്ള മറുപടി Marcus മെർഗുലാവോ നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ 14-ാം തീയതിയാണ് അടുത്ത ISL ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന തീയതി എന്നാണ് ഇപ്പോൾ Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഏതൊക്കെ ടീമുകൾ കളിക്കും എന്ന കാര്യത്തിലൊന്നും വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇനി ഐ ലീഗിന്റെ ഡേറ്റുകൾ കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ 19-ാം തീയതി മുതൽ ഏപ്രിൽ 30-ാം തീയതി വരെയാണ് I league നടക്കുക. I league 2 ഫെബ്രുവരി 1-ാം തീയതി മുതൽ ഏപ്രിൽ 30-ാം തീയതി വരെ നടക്കും. I league 3 October 1 മുതൽ നവംബർ 30 വരെ നടക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ Marcus മെർഗുലാവോ നൽകിയിട്ടുള്ള ഒരു തീയതികൾ. ഏതായാലും ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ടീമുകൾ തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. കേരള Blasters ഉം ഈസ്റ്റ് ബംഗാളുമൊക്കെ കാര്യമായ മാറ്റങ്ങൾ നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം ISLന്റെ കാര്യത്തിൽ ചില സങ്കീർണതകൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബ്രോഡ്കാസ്റ്റേഴ്സിന്റെ കാര്യത്തിലൊക്കെ ചില സങ്കീർണതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.